നമസ്കാരം. മിഥുനമാസം ആരംഭിച്ചു കഴിഞ്ഞു കേട്ടോ. മിഥുനമാസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിശക്തമായി മഴ പെയ്യുവാൻ സാധ്യതയുള്ളൊരു മാസമാണ്. പ്രത്യേകിച്ച് മിഥുനം, കർക്കിടകമൊക്കെ രണ്ട് മാസങ്ങൾ, ഈ രണ്ട് മാസങ്ങളിലും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ള രണ്ട് മാസങ്ങളാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേങ്കിൽ എപ്പോഴാണ് ഈ മിഥുനമാസത്തിലും കർക്കിടക മാസത്തിലും അതിശക്തമായ മഴ പെയ്യുവാൻ സാധ്യതയുള്ളത് എന്നുള്ളത് എല്ലാവർക്കും അറിയത്തില്ല. കാലാവസ്ഥക്കാരൊക്കെ പറഞ്ഞാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. കാലാവസ്ഥക്കാർ ഒരുപക്ഷെ ചിലപ്പോൾ തലേ ദിവസമായിരിക്കാം പത്രത്തിൽ കൂടി പത്രമാധ്യമങ്ങളിൽ കൂടി ജനങ്ങളെ അറിയിക്കുന്നത്. എന്നാൽ ജ്യോതിഷപരമായിട്ട് ഇതൊക്കെ നേരത്തെ അറിയാൻ പറ്റും. പക്ഷേ ജ്യോതിഷപരമായിട്ട് പറഞ്ഞാലും ജനങ്ങളതൊന്നും വിശ്വാസത്തിലെടുക്കത്തില്ല. എന്തോ മോശമായ ഒരു കാര്യമാണെന്നൊക്കെ പറഞ്ഞങ്ങ് അവഗണിക്കുകയാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഇരുപതിനായിരത്തിലധികം സബ്സ്ക്രൈബേഴ്സുണ്ട്. അപ്പോൾ അവരുമായിട്ട് ഞാൻ കടപ്പെട്ടവനാണ്. അപ്പോൾ ആ ഒരു ബന്ധം കൊണ്ട്, ആ ഒരു ബന്ധത്താൽ എനിക്ക് കാലാവസ്ഥ പ്രതികൂലമാകുന്ന തീയതി അറിയിക്കാതിരിക്കാൻ നിർവാഹമില്ല. അപ്പോൾ ആയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മിഥുനമാസത്തിൽ മഴ അങ്ങോട്ട് തുടങ്ങിക്കഴിയുമ്പോൾ നമ്മൾ പറയും ശക്തമായി മഴ പെയ്യാൻ തുടങ്ങിയെന്ന് പറയും. ശക്തമായ മഴ രണ്ട് മൂന്ന് ദിവസം പെയ്ത് കഴിയുമ്പോൾ അതിശക്തമായ മഴയാവും. പിന്നെ കൊടുങ്കാറ്റും പേമാരിയൊക്കെയായി മാറും. കാലാവസ്ഥ പ്രതികൂലമാവും. ഈ സമയത്ത് എന്താണ് സംഭവിക്കുക? നമ്മുടെ നാട്ടിലെ മലകളൊക്കെ ഇടിയാൻ തുടങ്ങും, ഉരുൾ പൊട്ടും. അങ്ങനെ ഉരുൾ പൊട്ടി മണ്ണും മനുഷ്യരും സകല വസ്തുക്കളുമൊക്കെ ഒലിച്ചു പോകും. ഈ സമയം നമ്മൾ നടക്കുന്ന വഴികളെല്ലാം പുഴകളായി മാറും. നമ്മൾ യാത്ര ചെയ്യുന്ന റോഡുകളൊക്കെ തോടുകളാകും. ചെറിയ ചെറിയ നദികളൊക്കെ കായൽ പോലെ രൂപപ്പെടും. കായൽ പിന്നെ കടലാകും. കടൽ സമുദ്രമാകും. സമുദ്രം മഹാസമുദ്രമായി മാറും. അതേസമയം തന്നെ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട ജലമെല്ലാം കൂടി മനുഷ്യർ താമസിക്കുന്ന വീടുകളിലേക്കും പറമ്പുകളിലേക്കുമൊക്കെ ഇരച്ചു കയറി മനുഷ്യരെ കഴുത്തറ്റം വെള്ളത്തിൽ ശ്വാസം മുട്ടിച്ച് കൊല്ലുവാൻ ശ്രമിക്കും. കാരണം മനുഷ്യർ ഇത്തിരി മണ്ണ് എവിടെയുണ്ടോ അവിടെയെങ്കിൽ എല്ലാം, അതായത് ജലം ഒഴുകി പോകുന്ന സ്ഥലങ്ങൾ പോലും കെട്ടിട സമുച്ചയം കൊണ്ട് നിറയ്ക്കുവാൻ ശ്രമിക്കുന്നത് കൊണ്ട് ജലം ശത്രുവായി മാറുന്നു. അങ്ങനെ ജലം മനുഷ്യർ താമസിക്കുന്ന വീടുകളിലേക്കും പറമ്പുകളിലേക്കും വീടിൻ്റെ അസ്ഥിവാരങ്ങൾ വരെ തോണ്ടി വീടിനെ തലകീഴായി മറിക്കുവാൻ വരെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ പ്രകൃതി പോകുന്നത്. ഇപ്പോൾ ജ്യോതിഷപരമായിട്ട് ചിന്തിക്കുമ്പോൾ ജ്യോതിഷത്തിൽ ശനിയും ചൊവ്വയും ശത്രുതയിൽ നിൽക്കുന്ന ഒരു സമയമാണ്. അതായത് ശനി എന്ന് പറയുന്ന ഗ്രഹം മീനൻ രാശിയിൽ നിൽക്കുന്നു, ചൊവ്വ ചിങ്ങൻ രാശിയിൽ നിൽക്കുന്നു. ചൊവ്വയ്ക്ക് ഏഴാം ഭാവത്തിലേക്കും എട്ടാം ഭാവത്തിലേക്കും ദൃഷ്ടിയുണ്ട്. അതുകൊണ്ട് ശനിയെയും ശനിയുടെ ക്ഷേത്രത്തിലേക്കുമൊക്കെ ശത്രുത നിറഞ്ഞ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ ശനി ശത്രുതയിലാണ്. ഈ ശനിയുടെ മുമ്പിൽ ചന്ദ്രൻ വന്നു പെടുമ്പോൾ ശത്രുത ഉണ്ടാകും. അങ്ങനെയാണല്ലോ ഈയിടെ ഒരു വിമാന ദുരന്തമുണ്ടായത്. ശനി എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ ദൃഷ്ടി വരുന്നത് ഏഴാം ഭാവം, മൂന്നാം ഭാവം, പത്താം ഭാവം. അങ്ങനെ പത്താം ഭാവത്തിലേക്ക് ദൃഷ്ടി വന്നു ചേരുന്നത് ധനുരാശിയിലാണ്. അപ്പോൾ ധനുരാശിയിൽ കൂടി ചന്ദ്രൻ സഞ്ചരിച്ച സമയത്താണ് ഈ വിമാനാപകടം ഉണ്ടായത്. അപ്പോൾ ഈ വിമാനാപകടം ഉണ്ടാകാതെ ഇരിക്കുവാൻ ദൈവം പ്രവർത്തിച്ചാൽ അപകടം ഒഴിവായി പോയേനെ. പക്ഷേ ദൈവം പ്രവർത്തിച്ചില്ല. ചില സമയത്ത് ദൈവം പ്രവർത്തിക്കത്തില്ല. ഈ ബൈബിളിലൊരു വാക്യമുണ്ട്, ദൈവമേ നീ എന്നെ നീ എന്നോട് അകന്നിരിക്കരുത് എന്നാണ് സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ദൈവമേ നീ എന്നോട് അകന്നിരിക്കരുതേ, നിൻ്റെ ദൃഷ്ടി എൻ്റെ മേൽ എപ്പോഴും ഉണ്ടായിരിക്കണമേ, നീ എന്നോട് അകന്നിരിക്കരുതേ. അപ്പോൾ അകലുമെന്നുള്ളത് ഉറപ്പാണല്ലോ, അതുകൊണ്ടാണ് അകന്നിരിക്കരുതേ എന്ന് പറയുന്നത്. അപ്പോൾ ദൃഷ്ടി എപ്പോഴും എൻ്റെ മേൽ ഉണ്ടായിരിക്കണമേ. കാരണം എന്താണ്? ഞാനൊരു മനുഷ്യനാണ്, എനിക്ക് എപ്പോൾ വേണമെങ്കിലും ആപത്തും അനർത്ഥങ്ങളും മരണം വരെയൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് നിൻ്റെ ദൃഷ്ടിയാൽ എന്നെ കാത്തുകൊള്ളണമേ, എൻ്റെ ദൃഷ്ടി എൻ്റെ മേൽ പതിയണമേ. അപ്പോൾ പതിയണമേ എന്ന് എപ്പോഴും പറയുന്നത് പതിയായിരിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ജ്യോതിഷത്തിൽ ഈശ്വരനെക്കുറിച്ച് ചിന്തിക്കുന്ന ഗ്രഹം വ്യാഴം എന്ന് പറയുന്ന ഗ്രഹമാണ്. വ്യാഴത്തെക്കുറിച്ചാണ് ഈശ്വരഭാവത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ വ്യാഴം മിഥുനൻ രാശിയിലാണ്. മിഥുനൻ രാശിയിലാണ് ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത്. വ്യാഴത്തിന് അഞ്ചാം ഭാവം, ഏഴാം ഭാവം, ഒൻപതാം ഭാവം എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടിയുണ്ട്. അപ്പോൾ മിഥുനൻ രാശിയിൽ നിൽക്കുന്ന വ്യാഴത്തിന് ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടി തീർച്ചയായിട്ടുമുണ്ട്. അങ്ങനെയാകുമ്പോൾ ഏഴാം ഭാവം മിഥുനൻ രാശിയുടെ ഏഴാം ഭാവം ധനുരാശിയാണ്. ധനുരാശിയിൽ കൂടി ചന്ദ്രൻ സഞ്ചരിക്കുമ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി, ദൈവത്തിൻ്റെ ദൃഷ്ടി ഈ ചന്ദ്രനുമേൽ. ജ്യോതിഷത്തിൽ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ മനുഷ്യരെ പ്രതിദാനം ചെയ്യുന്ന ഗ്രഹമാണ് ചന്ദ്രൻ. അപ്പോൾ ഈ ചന്ദ്രൻ സഞ്ചരിക്കുമ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ചന്ദ്രനുമേൽ പതിയേണ്ടതാണ്. അങ്ങനെ പതിയുമ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൊണ്ട്, ഈശ്വരൻ്റെ കടാക്ഷം കൊണ്ട്, കരുണ കൊണ്ട്, ഈശ്വരൻ്റെ ദൃഷ്ടി കൊണ്ട് ആപത്തും അനർത്ഥമൊക്കെ ഒഴിഞ്ഞു പോകേണ്ടതാണ്. പക്ഷെങ്കിൽ അവിടെ ആപത്ത് സംഭവിച്ചു. എന്താണ് കാര്യം? ഈ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതി വരെ മൗഢ്യത്തിലാണ്. അതാണ് അതിൻ്റെ കാര്യം. അപ്പം ഈ ഗ്രഹം മൗഢ്യത്തിലായതുകൊണ്ട് ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതി വരെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും സംഭവിക്കാം. ഈ വ്യാഴം മൗഢ്യത്തിലാകുകയും ചൊവ്വ ചിങ്ങൻ രാശിയിലേക്ക് വന്നു ചേരുകയും ചെയ്തപ്പോൾ മുതലാണ് കപ്പലപകടം, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നു. ഞാൻ എപ്പോഴും പ്രിയപ്പെട്ടവരുമായിട്ട് ജ്യോതിഷത്തിൽ കൂടി പറയുന്ന കാര്യമാണ്, നവഗ്രഹങ്ങളിലെ വില്ലൻ ഗ്രഹമാണ് ചൊവ്വ. അടി, ഇടി, വെട്ട്, കുത്ത്, ബോംബെ, അഗ്നി, യുദ്ധം, കൊലപാതകം, ആത്മഹത്യ, അതുപോലെ തന്നെ മാനസിക രോഗം, ഇതെല്ലാം ഉണ്ടാക്കുന്നൊരു ഗ്രഹമാണ് ഈ ചൊവ്വ. ഈ ചൊവ്വ ഇപ്പോൾ ശനിയുമായിട്ട് ശത്രുതയിലാണ്. ശനിയുടെ മുമ്പിൽ കൂടി ചന്ദ്രൻ കടന്നു പോകുമ്പോൾ, ബലമില്ലാത്ത ചന്ദ്രൻ കടന്നു പോകുമ്പോൾ മനുഷ്യർക്ക് പലവിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രകൃതിക്ഷോഭങ്ങൾ, യുദ്ധങ്ങൾ, ആപത്തുകൾ, അനർത്ഥങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ സംഭവിക്കാതിരിക്കണമെങ്കിൽ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം ബലവാനായിരിക്കണം, ഈശ്വരൻ ബലവാനായിരിക്കണം എന്നുള്ളതാണ് ജ്യോതിഷഭാഷ്യം. അപ്പോൾ ഇവിടെ ഈശ്വരൻ മൗഢ്യത്തിലാണ്. അതുകൊണ്ടാണ് ഈ ബൈബിളിൽ ഇങ്ങനെ ഒരു ഒരു സങ്കീർത്തനത്തിൽ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നത്, ദൈവമേ നീ എന്നോട് അകന്നിരിക്കരുതേ, നിൻ്റെ ദൃഷ്ടി എപ്പോഴും എൻ്റെ മേൽ പതിയണമേ. അപ്പോൾ ദൈവം അകന്നിരിക്കും. അപ്പോൾ നമ്മൾ പറയും, ചിലരൊക്കെ പറയും ദൈവാധീനമില്ല. ജ്യോതിഷത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഒരാൾ ഒരു പ്രശ്നം നോക്കാൻ വരുമ്പോൾ ദൈവാധീനമുണ്ടോ എന്ന് നോക്കും. അപ്പോൾ ദൈവാധീനമില്ല, ദൈവാനുഗ്രഹമില്ല എന്ന് പറയുമ്പോൾ ദൈവാനുഗ്രഹം ഉണ്ടാകുവാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറയും. അപ്പോൾ ഇവിടെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും ഒക്കെ വൺ ഉണ്ടാകുന്ന ഒരു സമയമാണിപ്പോൾ, പ്രത്യേകിച്ച് ജൂൺ മാസം ഇരുപത്തി ഒൻപത് വരെ. ഇപ്പോൾ ഈ മിഥുനമാസത്തിൽ പ്രതികൂലമായ കാലാവസ്ഥ ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയം എന്ന് പറയുന്നത് മിഥുനമാസം അഞ്ചാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെയുള്ള ദിവസങ്ങളിലാണ്. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ, കാലാവസ്ഥ പ്രതികൂലമായി വന്ന് പ്രകൃതിക്ഷോഭമൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കണം, ജാഗ്രത പാലിക്കണം. യാത്രയൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. പ്രകൃതിക്ഷോഭവും അല്ലെ പ്രതികൂലമായ കാലാവസ്ഥയൊക്കെ ഉണ്ടാകരുത് എന്നാണ് നമ്മളൊക്കെ എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. ഒരു ഒരു പക്ഷേ നമ്മുടെ പ്രാർത്ഥന ചിലപ്പോൾ വിഫലമായി പോയി പ്രതികൂലമായ കാലാവസ്ഥയൊക്കെ ഉണ്ടാകാം, പ്രകൃതിക്ഷോഭം ഉണ്ടാകാം, മലയിടിയ, ഉരുളുപൊട്ടാം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം, വെള്ളക്കെട്ടുകളൊക്കെ ഉണ്ടായി പലർക്കും ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് മിഥുനമാസം അഞ്ചാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെയുള്ള ദിവസങ്ങൾ സൂക്ഷിക്കുക. അതായത് ജൂൺ മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം പത്തൊമ്പത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള തീയതികൾ സൂക്ഷിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.